പ്രിയപ്പെട്ട ദൈവമക്കളെ, കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ധ്യാനങ്ങളുടെ ഒരു പരമ്പരയാണ് ഈ ദിവസങ്ങളിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ഓശാന ഹല്ലേലൂയ എന്ന ഒരു ശുശ്രൂഷയിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലും സന്ദേശവും നൽകുവാനും നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ വരുമ്പോൾ ഞാൻ ഏത് സന്ദേശം എന്ത് വചന വ്യാഖ്യാനം നൽകണമെന്നുള്ള ഒരു പ്രാർത്ഥനയിലും ധ്യാനത്തിലിരുന്ന വേളയിൽ എൻ്റെ മുമ്പിൽ തമ്പുരാൻ കൊണ്ടുവന്ന് തന്ന സന്ദേശമാണ് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 6-ാം തിരുവചനവും ഉൽപ്പത്തി 2-ാം അധ്യായം 18-ാം വചനവും. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്തരുത് എന്നും ചേർന്ന ഇണയെ ഞാൻ നൽകും എന്നുള്ള രണ്ട് വചനങ്ങൾ. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വ്യാഖ്യാനിക്കാൻ ഉദ്ദേശിക്കുന്നത് ഉൽപ്പത്തി 2:18 ചേർന്ന ഇണയെ ഞാൻ നൽകും എന്നുള്ള ആ വചനമാണ്. ആദത്തെ സൃഷ്ടിച്ചതിന് ശേഷം ഹവ്വായെ സൃഷ്ടിക്കുന്നതിന് മുമ്പുള്ള നിമിഷങ്ങളിൽ ദൈവം പറഞ്ഞ വചനമായിട്ടാണ് ബൈബിളിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ഈ ലോകത്തിൻ്റെ അവസാനം വരെ വരുവാനുള്ള സകല മാനവർക്കുമുള്ള സകല മനുഷ്യർക്കുമുള്ള ദൈവത്തിൻ്റെ ഒരടിസ്ഥാന വെളിപ്പെടുത്തലാണ്. ചേർന്ന ഇണയെ ഞാൻ നൽകും. പക്ഷെ ഇതിനെ പലരും മനസ്സിലാക്കുന്നത് എനിക്ക് കിട്ടിയ ഇണ എൻ്റെ കുടുംബജീവിതത്തിന് എനിക്ക് ചേർന്ന ആളല്ലല്ലോ എന്നൊരു പരാതി പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ തമ്പുരാൻ പറഞ്ഞത്, ചില വ്യക്തികളെ ദൈവം ചേർത്ത് തരുമ്പോൾ അത് നമ്മുടെ മനസ്സിനിണങ്ങി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ പദ്ധതിക്കനുസരിച്ച് ഒരാളായിരിക്കണം എന്നുള്ള ഒരു ചേർന്ന അവസ്ഥയല്ല. ആ വ്യക്തിക്ക് ചേർന്ന ഇണയെ ദൈവം നൽകുമ്പോൾ അതിന് പിന്നെ ദൈവത്തിന് വേറൊരു പദ്ധതി ഉണ്ടാകാം. അതെന്താണെന്ന് ചോദിച്ചാൽ, നല്ല ചില വ്യക്തികൾക്ക് നല്ലതല്ലാത്ത മോശ സ്വഭാവമുള്ള ശൈലിയുള്ള പ്രകൃതിയുള്ള വ്യക്തികളെ ജീവിത പങ്കാളികളെ കിട്ടുന്നുണ്ട്. അത് അവർ സ്വയം തിരഞ്ഞെടുത്തതല്ല, മാതാപിതാക്കൾ ആലോചിച്ച് ഉറപ്പിച്ച് കെട്ടിച്ചു കൊടുത്തു.
അല്ലെങ്കിൽ വളരെയേറെ ആലോചനകൾക്കും പ്രാർത്ഥനകൾക്കും ശേഷം കിട്ടിയ ജീവിത പങ്കാളി, അവരുടെ സ്വഭാവത്തെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഉൾക്കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു വിശദീകരണവും വ്യാഖ്യാനവും അല്ലെങ്കിൽ വിശദീകരണവും മറുപടിയും എങ്ങനെ കൊടുക്കണം എന്ന് ഉള്ളൊരു വലിയ പ്രശ്നം ഞങ്ങളെപ്പോലുള്ള ആത്മീയ പിതാക്കന്മാരെ അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങളോട് പറയാം. വളരെ മോശമായ സ്വഭാവമുള്ള ഒരു ജീവിത പങ്കാളിയാണ് നിന്റെ കൂടെ ഉള്ളതെങ്കിൽ ഇങ്ങനെയൊന്ന് ആലോചിച്ച് നോക്കുക. ആ ജീവിത പങ്കാളിയുടെ കുറ്റങ്ങളും കുറവുകളും ഇതാണ് ഇതാണ് ഇതാണെന്നുള്ള ഒരു നീണ്ട ലിസ്റ്റ് ഒരു പക്ഷെ നിന്റെ കയ്യിലുണ്ടായിരിക്കാം. അയാളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അയാളുടെ ഈ സ്വഭാവ വൈകല്യങ്ങളൊന്നുമില്ലാത്ത നിന്റെ കയ്യിൽ ദൈവം അയാളെ ഏൽപ്പിച്ച് തന്നതാണ് എന്ന് ചിന്തിക്കാൻ നിനക്ക് പറ്റുമോ? പറയുന്ന എനിക്ക് എളുപ്പമായിരിക്കും, പക്ഷെ കേൾക്കുന്ന നിങ്ങൾക്കിത് അഭിമുഖീകരിക്കുന്ന നിങ്ങൾക്ക് ഈ പ്രശ്നത്തിലായിരിക്കും നിങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കാം. എല്ലാം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പ്രശ്നമൊന്നുമില്ലാതെ തീർക്കാൻ ആർക്കും പറ്റില്ല. ഞങ്ങൾ ഈ പ്രസംഗിക്കുന്ന ഞങ്ങൾ തന്നെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുമ്പോഴും വളരെ ഞെരുങ്ങിയും പ്രയാസപ്പെട്ടും ബുദ്ധിമുട്ടുകൾ സഹിച്ചുമാണ് അതൊക്കെ പരിഹരിച്ചെടുക്കുന്നത്. ഒരുപക്ഷെ ഈ കുടുംബജീവിതത്തിലോ അല്ലെങ്കിൽ ലോകത്തിലെ ജീവിതത്തിലോ അഭിമുഖീകരിക്കേണ്ടതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ ഞങ്ങളെപ്പോലെയുള്ളവർ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എല്ലാവരും തന്നെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ എളുപ്പമാണ് എന്ന് നിങ്ങൾ അങ്ങ് തീരുമാനിക്കണ്ട. പറയാൻ എളുപ്പമാണെങ്കിലും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതെന്നറിയാം. പെട്ടെന്ന് എനിക്ക് ഒരു ഉദാഹരണം പറയാൻ തോന്നിയത് ഇതാണ്. വളരെ മിടുക്കിയായിട്ട് ജീവിച്ച് മിഷൻ ലീഗിലൊക്കെ അംഗമായിരുന്നു. പണ്ടത്തെ കുഞ്ഞു മിഷണറി, മിഷൻ ലീഗ് അതിലൊക്കെ പ്രവർത്തിച്ച് ഒരിക്കൽ പോലും തൻ്റെ ചാരിത്രം നശിപ്പിക്കാതെ ഒരു പ്രേമക്കുരുക്കിൽപ്പെടാതെ MA B.Ed പഠനം കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി ഒരിടത്ത് കയറി. അതും ഉന്നത വിജയമുണ്ടായിരുന്നതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ജോലി കിട്ടി. അപ്പോഴാണ് ആ പ്രദേശത്ത് തന്നെ ജോലിയുള്ള ഒരു സ്ഥാപനത്തിലെ ഒരു അധ്യാപകനാണ് ഇവിടെ കല്യാണം കഴിക്കാൻ മുന്നോട്ട് വന്നത്. വീട്ടുകാരാലോചിച്ചു. ചെറുക്കൻ്റെ വീട്ടുകാരും വളരെ നല്ല സന്തോഷത്തോടെ ഇതിന് മുന്നോട്ട് വന്നപ്പം പെണ്ണിൻ്റെ വീട്ടുകാർ സമ്മതിച്ചു. നാട്ടിലാരും മറിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഈ സ്ത്രീയെ ജോലിയൊക്കെ രാജിവെക്കേണ്ടി വന്ന് ഭർത്താവിൻ്റെ നിർബന്ധത്താൽ വഴങ്ങി. എന്തിനു പറയുന്നു, 1.5 വർഷം കഴിഞ്ഞ് 3 മാസം ഗർഭിണിയായ ഭാര്യയെ ഭർത്താവ് ഉപദ്രവിച്ച് ഗർഭം അലസിപ്പോകുന്ന ദുരന്തമുണ്ടായി. ഗർഭപാത്രത്തിന് പരുക്കുപറ്റി അടിവയറ്റിൽ മാറാത്ത വേദനയുമായി വീട്ടിലെത്തിയ മകൾ പറഞ്ഞു, ഇനി ഞാൻ തിരിച്ചങ്ങോട്ടില്ല.
അവളെയും കൊണ്ട് പോട്ടാ ധ്യാന കേന്ദ്രത്തിൽ അപ്പനും അമ്മയും വന്നപ്പോൾ ചങ്കുപൊട്ടി കരഞ്ഞുകൊണ്ട്, ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി എന്നോട് ചോദിച്ചു, ഒരു പുരുഷനെ ആസക്തിയോട് നോക്കിയോ, ഒരു പുരുഷന്റെ ശരീരത്തിൽ സ്പർശിച്ചോ, ഇങ്ങോട്ട് സ്പർശിക്കാൻ അനുവദിച്ചോ, ആരെങ്കിലുമായി പ്രേമബന്ധത്തിൽ ഏർപ്പെട്ടോ, എൻ്റെ ജീവിതത്തെ ഞാൻ മലിനമാക്കിയില്ല. എനിക്ക് കിട്ടുന്ന ജീവിത പങ്കാളി ദൈവകരങ്ങളിൽ നിന്ന് കിട്ടുന്ന ആളെ മതിയെന്ന് നിങ്ങളൊക്കെ പ്രസംഗിക്കുന്നത് പോലെ തീരുമാനിച്ച ആളാണ്. എന്നിട്ടും എനിക്ക് കിട്ടിയ ആള് ഇങ്ങനെ ഒരാള്, അയാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുക വച്ച, ഉപയോഗിക്കുന്ന മയക്കുമരുന്ന് ആരും പെട്ടെന്ന് പിടികൂടാത്തതാണ്. മാത്രമല്ല സാഡിസ്റ്റാണ്, മറ്റുള്ളവരെ വേദനിപ്പിച്ച് സുഖമാസ്വദിക്കുന്ന മാനസിക വൈകൃതമുള്ള ആളാണ്. അതുമാത്രമല്ല ശാരീരിക ബന്ധം പുലർത്തുന്ന കർമ്മം തന്നെ അദ്ദേഹത്തിന് ഏറ്റവും പ്രകൃതി വിരുദ്ധമായ വിധത്തിലും മ്ലേച്ഛമായ വിധത്തിലും എന്നെ വേദനിപ്പിച്ചുകൊണ്ട് മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞിനെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഇത്രയും കാലം ഇരുന്നയാൾ ഞാനൊരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്നു അറിഞ്ഞപ്പോഴേക്ക് അതിനെ നശിപ്പിക്കാൻ വേണ്ടി അടിവയറിനയാൾ തൊഴിച്ചത്. അച്ഛൻ പറയൂ, ദൈവം യോജിപ്പിച്ച മനുഷ്യൻ വേർപെടുത്തണ്ട എന്നും ചേർന്ന ഇണയെ ഞാൻ നൽകുമെന്ന് പറഞ്ഞ വചനത്തിൻ്റെ അർത്ഥം ഇതാണോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, മാനുഷികമായി എൻ്റെ മുമ്പിൽ ഒരു ഉത്തരവില്ല. ഞാൻ അവരുടെ മുമ്പിൽ വേദനിച്ചെന്നു. ഒരുപക്ഷെ ആ പറയുന്ന സഹോദരി ഇന്ന് എവിടെയെങ്കിലും ഇരുന്ന് എൻ്റെ പ്രസംഗം കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ സ്നേഹ ബഹുമാന ആദരവുകളോടുകൂടി ഞാൻ ആ സ്ത്രീക്ക് അന്ന് കൊടുത്ത ആ മറുപടിയുടെ ചൈതന്യത്തിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ടെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇത് പറയട്ടെ. ഞാൻ ആ മകളോട് പറഞ്ഞത്, ഈ ക്രൂരനും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനും സാഡിസ്റ്റ്, മറ്റുള്ളവരെ വേദനിപ്പിച്ച് സുഖമാസ്വദിക്കുന്ന മനോവൈകല്യമുള്ള ആളുമായ ഈ വ്യക്തിയെ ലോകത്തിലെ ഏതെങ്കിലും ഒരു മോശം സ്ത്രീയുടെ കൈ കൊണ്ടുപോയി കൊടുത്താൽ ഒരുപക്ഷെ അവൾ അവനെ കൊന്നുകളയാനോ നശിപ്പിക്കാനോ സാധ്യതയുണ്ട്. ഒരുപക്ഷെ അവളും വധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദൈവം നിന്റെ കയ്യിൽ കൊണ്ടുവന്ന് തരാൻ കാരണം എന്തായിരിക്കാം? ദൈവം ചോദിക്കുന്നു, മോളെ, ഈ വഴിപിഴച്ചു പോയ ഈ മകനെ രക്ഷിച്ച് എൻ്റെ പൈതലാക്കി മാറ്റി സ്വർഗത്തിലെത്തിക്കാൻ നീ എന്നോടൊന്ന് സഹകരിക്കുമോ? ഒരു പക്ഷേ ആത്മാക്കളെ രക്ഷിക്കുക എന്നുള്ള വലിയ ശുശ്രൂഷ മനുഷ്യവർഗത്തെ ഏൽപ്പിക്കുന്ന, തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഏൽപ്പിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവം ഇതുപോലുള്ള സാഹചര്യങ്ങൾപ്പെട്ടവരോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഇവരെ വേറെ ആരുടെ കയ്യിൽ കൊടുത്താലും കഠിന സ്വഭാവമുള്ള, ചീത്തയായി ജീവിച്ച, കോപപ്രകൃതിയുള്ള, പ്രതികാര ചിന്തയുള്ള ഒരാളുടെ കയ്യിലേൽപ്പിച്ചാൽ അയാളുടെ കൈകളാൽ വധിക്കപ്പെടാൻ സാധ്യത. ഒരുപക്ഷെ രണ്ടുപേരുടെയും ഈ പരസ്പരമുള്ള സംഘർഷത്തിൽ രണ്ടുപേരുടെ മരണം സംഭവിക്കാൻ സാധ്യത. ഒരുപക്ഷെ ഈ മോശമാള് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുന്ന ബഹളത്തിൽ പെടുന്നവരും കൂടെ അപകടത്തിൽപ്പെടാൻ സാധ്യത.
അതിൻ്റെ നടുവിൽ നിന്ന് തമ്പുരാൻ ചോദിക്കുന്നു, മോളെ, നീ എന്നോട് ചേർന്നിരിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് നിന്നിൽ ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. ഞാൻ എൻ്റെ സഹനത്തിലൂടെ ലോകത്തെ രക്ഷിച്ചതുപോലെ, എൻ്റെ അമ്മ സഹനത്തിലൂടെ എനിക്ക് ലോകത്തിൽ അവതാരം തന്നതുപോലെ, എൻ്റെ വളർത്തുപിതാവ് വളരെയേറെ സഹനത്തിലൂടെ, ത്യാഗത്തിലൂടെ, പരിത്യാഗത്തിലൂടെ എന്നെ എൻ്റെ അമ്മ വളർത്താൻ സഹായിച്ചതുപോലെ, അനേകം വിശുദ്ധാത്മാക്കൾ ഈ ലോകത്തിൽ സഹനത്തിലൂടെ എൻ്റെ ശുശ്രൂഷ തുടരുന്നത് പോലെ, മോളെ, നിനക്കും എൻ്റെ ശുശ്രൂഷകയാകാനായിട്ട് പറ്റുമോ? ഈ ചോദ്യത്തിൻ്റെ മുമ്പിൽ ഉത്തരം പറയണോ ആ മകള്? അതായത് എനിക്ക് ആസ്വദിച്ചാൽ മതി, എനിക്ക് സുഖിച്ചാൽ മതി, മറ്റൊരാളെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ സുഖങ്ങളൊക്കെ പരിത്യജിക്കാൻ തയ്യാറല്ല എന്ന് നീ പറയില്ല എന്ന് പ്രതീക്ഷയിൽ ദൈവം നിന്നോട് ചോദിക്കുന്നു. നിന്റെ സ്വന്തം കാര്യം മാത്രം നോക്കി നിന്റെ ഇച്ഛകളും ആഗ്രഹങ്ങളും മാത്രം സഫലീകരിക്കപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞ് ജീവിക്കാനല്ല, പ്രത്യുത ഈ വ്യക്തിയെ രക്ഷിക്കാൻ വേണ്ടി വേറെ ആരുടെ കൈ കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, നിന്റെ കയ്യിൽ ഞാൻ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവം പുത്രനായ യേശുവിനെ മാതാവിനെ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ പുത്രനായ യേശുവിന് അമ്മയാകാനായിട്ടുള്ള ദൗത്യമേറ്റ മറിയം, ഈ മറിയത്തെ പോലെ കൃപയുടെ നിറവുള്ളവരാക്കിയ ഈ ദൈവപുത്രന് കറയും കുറവുമില്ലാത്തവനായി ഈ ലോകത്തിൽ അവതരിപ്പിച്ച് വളർത്തി ദൈവപിതാവിൻ്റെ ശുശ്രൂഷയ്ക്ക് പറഞ്ഞുവിടാൻ പറ്റുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ ഉദാഹരണം ഇതോട്ട് ഒത്തുപോകുന്നില്ലെങ്കിലും വേറെ ഒരു മേഖലയിൽ നിൽക്കുകയാണെങ്കിലും പറയുകയാണ്, കറയും കുറവുമില്ലാത്തവളായ മറിയത്തിലൂടെ മാത്രമേ, ദൈവകൃപയുടെ നിറവുള്ള മറിയത്തിലൂടെ മാത്രമേ ദൈവപുത്രനെ ലോകത്തിൽ അവതരിപ്പിക്കാൻ പറ്റൂ. അവനെ ഈ ലോകത്തിൽ അവതരിപ്പിച്ച് വളർത്തി ദൈവപിതാവിൻ്റെ ശുശ്രൂഷയ്ക്ക് പരസ്യത്തിന് ഇറക്കി വിടാൻ പറ്റുമെന്നറിയാവുന്നതുകൊണ്ടാണ് ദൈവം പുത്രനായ യേശുവിനെ അമ്മയായ മറിയത്തിൻ്റെ കൈ കൊണ്ട് കൊടുത്തത്. ഇങ്ങനെ അത് ഒരു വലിയ ആത്മീയ മേഖലയിലാണ്, ഒരു നല്ല വ്യക്തി ഏൽപ്പിച്ച കാര്യമാണ്. എന്നാൽ മറ്റു മേഖലകളിൽ കുറവുകളും കറകളും വൈകല്യങ്ങളും വൈകൃതങ്ങളും അങ്ങേയറ്റം തിന്മയുടെ നിറകുടങ്ങളുമാണെന്ന് പറയത്തക്ക വിധമുള്ള ആൾക്കാരുമായിട്ടുള്ളവരെ ഈ ലോകത്തിൽ ദൈവമക്കളാക്കി മാറ്റുവാനുള്ള ദൗത്യം ഒരുപക്ഷെ ഏൽപ്പിക്കപ്പെടുന്നത് ഇതുപോലുള്ള വിശുദ്ധരായ സ്ത്രീകളിലായിരിക്കാം. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നിടത്തോളം വിശദീകരണമൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഒറ്റ പ്രസ്താവന എൻ്റെ വായിൽ നിന്ന് വന്നുള്ളൂ. മോളെ, ഈ മകനെ വേറെ ആരുടെ കയ്യിൽ ഏൽപ്പിച്ചാലും അവൻ നശിപ്പിക്കപ്പെടും, അവൻ നശിക്കും, അവൾ നശിക്കും. പക്ഷെ നീ എന്നോട് ചേർന്നിരിക്കുന്നവളല്ലേ, നിന്റെ കൈ ഞാൻ കൊണ്ടുവന്ന് ഈ പുത്രനെ ഏൽപ്പിക്കുക, അവനെ രക്ഷിക്കാൻ പറ്റുമോ? അന്ന് ആ സ്ത്രീയെ കുറച്ചു നേരം അവിടെ ഇരുന്ന് കരഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, I will try my level best.
കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. പോയെന്ന് മാത്രമല്ല, ഈ സഹോദരി വേറെ ഒന്നും എന്നോട് പ്രതികരിക്കാൻ നിന്നില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ അവിടെ ഒരു കുടുംബ നവീകരണ ധ്യാനമൊക്കെ കൂടി. അത് കഴിഞ്ഞ് പിന്നെ സഹോദരി സ്വന്തം വീട്ടിൽ നിന്ന് ഇവിടെ ആൾക്കാരെയൊക്കെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരാൻ തുടങ്ങി. ഇവിടെ വന്നൊരു ധ്യാനം, മുരിങ്ങൂർ ഡിവൈൻ സെൻ്ററിലൊരു ധ്യാനം കൂടി. അന്ന് പോട്ടയിൽ ആദ്യം ധ്യാനിച്ചത്. മുരിങ്ങൂർ ഡിവൈൻ സെൻ്ററിലൊരു ധ്യാനമൊക്കെ കൂടി. അത് കഴിഞ്ഞതിന് ശേഷം ആൾക്കാരെയൊക്കെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരാൻ തുടങ്ങി. പിന്നെ ജോലിക്കൊന്നും പോയില്ല. വീട്ടിൽ സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു കുടുംബമാണ്, ഏക മകളാണ് കുടുംബത്തിലെ. അതുകൊണ്ട് ഈ മകള് വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥനയൊക്കെ ആയി കഴിയുമ്പോൾ ഇടവകയിൽ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഒരു ദിവസം പ്രാർത്ഥന നയിക്കാൻ നിയോഗിക്കപ്പെട്ടു. അവിടെ പ്രാർത്ഥന നയിക്കുന്ന വേളയിൽ ഈ സഹോദരിയുടെ വചന വ്യാഖ്യാനം കേട്ട അച്ഛൻ മകളോട് പറഞ്ഞു, കൂടുതൽ മോള് ബൈബിൾ പഠിക്ക്, ബൈബിൾ വ്യാഖ്യാനിക്കാൻ നല്ല വരമുണ്ട്, മോള് കൂടുതൽ ബൈബിൾ വ്യാഖ്യാനിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ സിസ്റ്റേഴ്സിന് ആ പ്രാർത്ഥന ഗ്രൂപ്പിൽ നേതൃത്വം ഉണ്ടായിരുന്നുകൊണ്ട് സിസ്റ്റേഴ്സ് ഇവൾക്ക് അതിനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തു. ബൈബിൾ കമൻട്രികളൊക്കെ വായിച്ചു, നല്ല പുസ്തകങ്ങൾ വായിച്ചു, വചന പ്രഘോഷണ മേഖലയിലേക്ക് ഇറങ്ങി. ഒരു ദിവസം ഒരു ഗ്രൂപ്പിൽ വചനം പങ്കുവെക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഈ മകൾ അവിടെ വചനം പങ്കുവെക്കാൻ പോയി. അവിടെ വചനം പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ജനങ്ങൾ ഈ മകളുടെ സാക്ഷ്യമൊക്കെ കേട്ടിട്ടിരുന്നു, കുറേ പേരുന്ന് കരഞ്ഞു. അത് കഴിഞ്ഞ് പറഞ്ഞു, ടീച്ചർക്ക് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു പ്രത്യേക വരം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന കൊച്ചച്ഛൻ ഈ ടീച്ചറോട് പറഞ്ഞത്, ടീച്ചറുടെ പ്രാർത്ഥന തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാനും അഭിഷേകം കൊണ്ട് കരഞ്ഞുപോയി. കാരണം എൻ്റെ ആത്മാവ് ഉണർന്ന് നന്നായിട്ട് ജ്വലിച്ച് പ്രാർത്ഥിച്ചു. ആ സമയത്ത് സ്വർഗീയ ദർശനങ്ങൾ ഞാൻ കണ്ടു. പ്രിയപ്പെട്ടവരെ, ഇത്രയൊക്കെ വെളിച്ചം കിട്ടിയ സഹോദരി ഈ ഭർത്താവിന് വേണ്ടി ദിവസവും 2 നേരം ഭക്ഷണം ഉപേക്ഷിക്കുമായിരുന്നു. ദിവസവും വിവാഹ വേർപിരിഞ്ഞ് പോയി നിൽക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ 3 വർഷക്കാലം ദിവസവും 2 നേരം ഭക്ഷണം ഉപേക്ഷിക്കും. ഒരു നേരത്തെ പ്രധാനപ്പെട്ട ഭക്ഷണം, പിന്നെ ഒരു ലഘുഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ. 4 മണിക്ക് ലഘുഭക്ഷണം, പിന്നെ ഉച്ചയ്ക്ക് കഴിക്കില്ല. പിന്നെ 4 മണിക്കൊരു ഭക്ഷണം കഴിക്കും, പിന്നെ എന്തെങ്കിലും ലഘുവായിട്ട് ഒരു ഭക്ഷണം കൂടെ കഴിക്കും. 2 പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ച് അങ്ങനെ ഉപവസിക്കുന്ന മുഴുവനും ഇതുപോലെ പ്രശ്നത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടിയായിരുന്നു, ഇതുപോലെ പ്രശ്നത്തിൽപ്പെട്ട ദമ്പതികൾക്ക് വേണ്ടിയാണ്. 3 വർഷം കഴിഞ്ഞ് ക്രൂരനായ പീഡകനായ ഭർത്താവിന് ജോലി നഷ്ടപ്പെട്ടു. അവസാനം അവർ ഈ സ്ഥാപനം തന്നെ ഇയാളെ ഒരു ഡി അഡിക്ഷൻ സെൻ്ററിലേക്ക് ട്രീറ്റ്മെൻറ്റിന് വിട്ടു. അയാൾ അവിടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ഒരൊറ്റ കാര്യം ആവശ്യപ്പെട്ടുള്ളൂ, എനിക്കെൻ്റെ ഭാര്യയെ തിരിച്ചു കിട്ടണം, എനിക്കെൻ്റെ ഭാര്യയുമായി ഒരുമിച്ച് ജീവിക്കണം, എൻ്റെ തെറ്റുകൾ തിരുത്താൻ എന്നെ സഹായിക്കണം. സൈക്യാട്രിസ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റും അതുപോലെ അനേകം പേരുടെ പിന്തുണയും കിട്ടി. ആ സഹോദരൻ്റെ ഒരു അളിയൻ ഉയർന്ന പിന്നെ ഒരു മെഡിക്കൽ ലൈനിലുള്ള ഒരാളുടെ സഹായം കിട്ടി. അങ്ങനെ അയാൾ മാനസാന്തരപ്പെട്ട് 6 മാസം കഴിഞ്ഞ് ഇവർ ഒരുമിച്ച് വീണ്ടും കണ്ടുമുട്ടി. അവർ രണ്ടുപേരും മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടി പനക്കലച്ചൻ്റെ ഒരു കൗൺസിലിംഗ് ഒക്കെ നടത്തി. അവർ രണ്ടുപേരും ഒരുമിച്ച് കൂടി ഇപ്പോൾ ജീവിതം നയിക്കുന്നു. ഞാൻ അടുത്ത കാലത്ത് അവരെ നേരിട്ട് കാണാനിട വന്നില്ല.
ഈ സഹായിച്ച ഡോക്ടർ എന്നോട് പറഞ്ഞത്, അവർ രണ്ടുപേരും ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നു, രണ്ട് മക്കളുടെ അപ്പനും അമ്മയുമായിട്ടെന്ന് പറഞ്ഞു. അയാൾ മയക്കുമരുന്ന് ഉപേക്ഷിച്ചു, പാപജീവിതം ഉപേക്ഷിച്ചു. എന്നിട്ട് ഈ ഡോക്ടറോട് ആ ടീച്ചർ പറയുകയാണ്, എനിക്ക് കൊച്ചുമാത്തച്ഛനെ കാണാൻ എന്നെങ്കിലും അവസരം കിട്ടുകയാണ് ആദ്യം പറയുന്ന കാര്യം, ഈശോ എൻ്റെ കയ്യിൽ ഈ ചീത്ത ഭർത്താവിനെ ഏൽപ്പിച്ചത് എന്നിൽ വിശ്വാസമുള്ളത് കൊണ്ടാണെന്ന് അച്ഛൻ പറഞ്ഞതിപ്പം എൻ്റെ മനസ്സ് മാറി. ചേർന്ന ഇണയെ ഞാൻ നൽകുമെന്നുള്ള വചനം സത്യമല്ലെന്ന് പറഞ്ഞിരുന്നയാള് ചേരാത്ത ഇണയെയും നമ്മുടെ കയ്യിൽ തമ്പുരാൻ കൊണ്ട് വെച്ചിരുന്നുണ്ടെങ്കിൽ എൻ്റെ കാരണം എന്താന്ന് മനസ്സിലാക്കിയത് ആ വചനം കേട്ടപ്പോഴല്ല, ആ സന്ദേശം കേട്ടപ്പോഴല്ല, അത് അനുഭവിച്ചു. പിന്നീട് ഈ ഭർത്താവുമൊത്തുള്ള സന്തോഷകരമായ ജീവിതത്തിൽ അനേകം പേർക്ക് പ്രകാശം കൊടുക്കുന്ന വിളക്കായി മാറി. വീണ്ടും ഒരു ജോലിയിലേക്ക് സ്ത്രീ പ്രവേശിച്ചു. അയാൾക്ക് വീണ്ടും ജോലി മറ്റൊരു സ്ഥാപനത്തിൽ കിട്ടി. ആദ്യ സ്ഥാപനത്തിൽ തിരിച്ചെടുത്തില്ല. രണ്ടുപേരും ജോലി ചെയ്യുന്നുണ്ട്. എന്നോട് പറഞ്ഞത് ഇതാണ്, എൻ്റെ ഭർത്താവിന് പഴയ ആ ഡോക്ടറോട് പറഞ്ഞാണ്, അച്ഛനോട് പറയണം, ഭർത്താവിന് പഴയ രീതിയിലുള്ള സ്വഭാവങ്ങളൊന്നുമില്ലെങ്കിലും പെട്ടെന്ന് കോപം ഇരച്ച് കയറും. ഇരച്ച് കയറുന്ന വേളയിൽ ഞാൻ പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് ഈശോയെ സ്തുതിച്ചുകൊണ്ടിരിക്കും. പെട്ടെന്ന് അയാൾ ശാന്തമാകും. എന്നിട്ട് ഈ കോപം എന്തുകൊണ്ട് പോകുന്നില്ല എന്ന് ഈശോയോട് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, ഒരു മുള്ളു മാറ്റാൻ പൗലോസ് ശ്ലീഹ ദൈവത്തോട് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞത്, ഈശോ പറഞ്ഞത്, നിനക്കെൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത് എന്നുള്ള ആശ്വാസദൂതായിരുന്നു. ഇതാണ് ചില ബലഹീനതകൾ മാനസാന്തരപ്പെട്ടവരിൽ നല്ലവരിലൊക്കെ ചിലപ്പോൾ നിലനിൽക്കുന്നത്. നമ്മൾ അഹങ്കരിക്കാതിരിക്കാനും നിലമറക്കാതിരിക്കാനും ദൈവത്തിൽ ആശ്രയിക്കാനും ദൈവത്തിൻ്റെ കൃപ കൂടുതൽ തമ്മിൽ പ്രകടമാകാനുമായിട്ടായിരിക്കും. അപ്പോൾ ചേർന്ന ഇണയെ ഞാൻ നൽകുമെന്നുള്ള വചനത്തിന് ഇതുപോലുള്ള ഒരു വ്യാഖ്യാനവുമായി നടക്കുന്നവരുണ്ട്. ദൈവം അങ്ങനെ പറഞ്ഞത് നിറവേറ്റപ്പെടുന്നില്ല, ചിലപ്പോൾ ചേരാത്ത ഇണയെ കിട്ടുന്നുണ്ട് എന്ന് ചിന്തിക്കുന്നവരുടെ മുമ്പിലാണ് തമ്പുരാനെ സന്ദേശം വെക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരുപക്ഷെ ഞങ്ങളെപ്പോലുള്ള പുരോഹിതരുടെ കൂട്ടായ്മകളിൽ, സിസ്റ്റേഴ്സിൻ്റെ സന്യാസ കൂട്ടായ്മകളിൽ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ ജോലികൾ നിർവഹിക്കുന്നവരുടെ കൂട്ടായ്മയിൽ, ഒരു ഇടവകയിലെ വികാരിയച്ഛൻ, അവിടെയുള്ള സിസ്റ്റേഴ്സ്, അൽമായര്, അതുപോലെ തന്നെ കൈക്കാരന്മാർ, അവരുടെ കൂട്ടായ്മയിൽ ഇതുപോലുള്ള നമുക്ക് സ്വീകാര്യമല്ലാത്ത സ്വഭാവങ്ങളുള്ളവരോ സ്വഭാവ വൈകൃതങ്ങളുള്ളവരോ വന്നാൽ എങ്ങനെ അതിന് പരിഹാരം കാണണമെന്നുള്ളതിൻ്റെ സന്ദേശം കൂടിയാണിത്. കുടുംബജീവിതത്തിൽ മാത്രമല്ല, നമുക്ക് സന്തോഷകരമല്ലാത്തതും നമുക്കൊട്ടും തന്നെ സുഖം നൽകുന്നല്ലാത്തതുമായ സ്വഭാവങ്ങളോ പ്രതികരണ ശൈലികളോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ശൈലികളോ ഒക്കെ ഉള്ളവരുണ്ട്. അവരെ എങ്ങനെ നമ്മൾ പക്വതയോടെ കൈകാര്യം ചെയ്ത് ക്രമീകരിച്ചു കൊണ്ടുപോകണം. ഇത് പറയാൻ എളുപ്പമാണ്, പക്ഷേ ഈ ഒരു ശൈലി സ്വീകരിക്കാതെ ലോകത്തിൻ്റെ സുസ്ഥിതി ഉണ്ടാവില്ലെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വിവിധങ്ങളായ സ്വഭാവ ശൈലികളുള്ളവരെല്ലാവരും അവരെല്ലാം ഒരുമിച്ച് കൂട്ടി ജോലി ചെയ്തും ശുശ്രൂഷ ചെയ്തും ജീവിച്ചും പോകുമ്പോൾ കുറേയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് വേണം. അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമല്ല, അവിടെ അതിസ്വാഭാവികമായി ദൈവകൃപയിൽ പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ കൊണ്ട് പറ്റണം. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നിങ്ങൾ ഓരോ സ്ഥലത്തിരുന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലും ആയിരിക്കും എങ്ങനെയുള്ളത്. ഒരമ്മ എന്നോട് പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്, ബോംബെയിൽ വെച്ച് എന്നോട് പറഞ്ഞത്, എൻ്റെ അച്ഛ, ഞാനും എൻ്റെ ഭർത്താവും വളരെയേറെ കഷ്ടപ്പാട് സഹിച്ചാണ് ബോംബെയിൽ ഇവിടെ വന്ന് കൊച്ചു കൊച്ചു ജോലി ചെയ്ത് ഒരു കുടുംബം സ്ഥാപിച്ച് വളർന്നു വന്നത്. വളരെ വേദനാജനകമായ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ വളർന്നു വന്നു. അപ്പനും അമ്മയ്ക്കും എന്നെ വേണ്ടായിരുന്നു. കൃത്യമായിട്ട് പറഞ്ഞാൽ എൻ്റെ അപ്പനും അമ്മയും കൂടി എന്നെ വിറ്റതാണ് ഒരു തമിഴ് കുടുംബത്തിന്. ആ വീട്ടിൽ അടുക്കള ജോലിക്കായിട്ട് നിന്നൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിരുന്നു. അവരുടെ വീട്ടിൽ നിന്ന് അടുക്കള ജോലിക്ക് നിന്നൊരു ഞാൻ എൻ്റെ കൂടെ ജോലിക്ക് നിന്നിരുന്ന മറ്റൊരു പയ്യനോട് സഹായം ചോദിച്ച് അവൻ്റെ സഹായത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ട് ട്രെയിനിൽ കയറി ഞാൻ ബോംബെയിൽ വന്നു. ഇവിടെ വന്ന് ആദ്യത്തെ 6 മാസക്കാലം ഞാൻ ഭിക്ഷയാചിച്ചു പോലും കഴിഞ്ഞു. കഷ്ടപ്പെട്ട് ജീവിതം ഉണ്ടാക്കിയെടുത്തു. 28-ാമത്തെ വയസ്സിൽ അനാഥയായ ഒരു പെൺകുട്ടി എൻ്റെ ജീവിതത്തിൽ വന്നു. അവളെ ഞാൻ കണ്ടെത്തിയത് അവൾ വളർന്നു വന്ന സാഹചര്യത്തിൽ അവളെ പീഡിപ്പിച്ചു കൊണ്ടിരുന്നിരുന്ന അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ പീഡനത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ആത്മഹത്യ ഇറങ്ങിത്തിരിച്ച എൻ്റെ ഭാര്യ, അവളെ ഞാൻ കണ്ടുമുട്ടി. ഞാൻ അംഗമായിരിക്കുന്ന ഇടവകയിൽ പോയി അച്ഛനോട് പറഞ്ഞു. അച്ഛൻ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടു. അങ്ങനെ കുറേ സംസാരിച്ച അവസാനം ഞങ്ങളുടെ രണ്ട് കല്യാണം അവർ ഉറപ്പിച്ചു തന്നു. കല്യാണം നടത്തി. കഷ്ടപ്പെട്ട് ജീവിച്ച ഞങ്ങൾക്കൊരു കൊച്ചിനെ കിട്ടി. ആ കൊച്ചിനെ വളരെയേറെ കഷ്ടപ്പാടിൽ വളർത്തി. വളരെയേറെ ദാരിദ്ര്യത്തിൽ ജീവിച്ച ഞങ്ങൾ അതുകൊണ്ട് കുഞ്ഞിനെ വേദനകളൊക്കെ ഇല്ലാതെ ജീവിക്കാനായിട്ട് അങ്ങ് ഒരുക്കിക്കൊണ്ടുവരുമായിരുന്നു. ഒരു പ്രയാസവും വേണ്ട, അവൻ ചോദിക്കുന്നതെല്ലാം കൊടുക്കും, വേണ്ടതെല്ലാം കൊടുക്കും, ഇഷ്ടം പോലെ ഡ്രസ്സ് കൊടുക്കും, ഞങ്ങൾക്കില്ലാത്തൊക്കെ ഇവന് കിട്ടണം. ഒരു പക്ഷെ തെറ്റായൊരു ശൈലിയാണ്. പണ്ട് ഒത്തിരി മക്കളുണ്ടായിരുന്ന കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് ചോദിക്കുന്നതെല്ലാം ചോദിക്കുന്ന പോലെ ഇഷ്ടമുള്ളതെല്ലാം അവർക്ക് ആഗ്രഹിക്കുമ്പോൾ കിട്ടുന്നില്ലായിരുന്നു. രുചികരമായ ഭക്ഷണം വയറ് നിറയെ ഇഷ്ടം പോലെ കിട്ടുന്ന കാലഘട്ടമല്ലായിരുന്നു അത്. വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ, സുഖ സൗകര്യങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ തന്നെ. അങ്ങനെയുള്ള കാലഘട്ടം മാറി ഇഷ്ടം പോലെ വസ്ത്രവും ഇഷ്ടം പോലെ ഭക്ഷണവും ഇഷ്ടം പോലെ ഉല്ലാസങ്ങളും ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളുമായപ്പോഴേക്ക് കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിന് വൈകല്യങ്ങൾ കൂടുതലുണ്ടായി എന്നുള്ള സത്യമാണ്. സാമൂഹികമായി ഇതൊരു സത്യമായിട്ട് കാണുന്നതാണ്.
ഇത് തന്നെ ഈ കുടുംബത്തിൽ സംഭവിച്ചു. എല്ലാം ലഭ്യമായ കുഞ്ഞ് മഹാമോശമായി പോയി. ഇത്രമാത്രം ഞങ്ങൾ നന്നായി ജീവിച്ചിട്ട് എന്ത് കുഞ്ഞിങ്ങനെയായി എന്ന് ചോദിക്കുന്നു. ദിവസവും 3 മണിക്കൂർ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു കുടുംബമാണ് ഇവർ രണ്ടുപേരും. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും, പള്ളിയിൽ അരമണിക്കൂർ ചെലവഴിക്കും. സ്വന്തമായിട്ട് ഇവർക്കൊരു പരിപാടിയുണ്ട്, അത് ഞാൻ കൃത്യമായി എന്തെന്ന് പറയുന്നില്ല ഇവിടെ. ആ സ്വന്തമായ പരിപാടിക്ക് വേണ്ടിയുള്ള മണിക്കൂർ കഴിഞ്ഞ് ബാക്കി 3 മണിക്കൂർ പ്രാർത്ഥനയ്ക്ക് എടുക്കും. 4 മണിക്കൂർ രണ്ടുപേരും ഉറങ്ങുകയുള്ളൂ. ബാക്കി സമയം മുഴുവനും പരസ്നേഹ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ കഴിയുന്ന കുടുംബത്തിൽ ജനിച്ച കുഞ്ഞാണ് വഴിപിഴച്ചു പോയതെന്ന് പറഞ്ഞ് അവർ കരയുമ്പോൾ അവരുടെ മുമ്പിൽ ഞാൻ പറഞ്ഞത്, നിങ്ങൾ അനുദപിക്കാനുണ്ട്. കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച് വളർത്തുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ഇഷ്ടമുള്ളതുപോലെ വാരിക്കോരി കൊടുത്തുകൊണ്ടല്ല, അവർ ഓരോന്നിൻ്റെ വില മനസ്സിലാക്കി ഉപയോഗിക്കാനും എങ്ങനെ നേടിയെടുത്തു എന്നുള്ളത് അവരെ അറിയാനും ഇടവരുത്തണം, എന്നിട്ട് കൊടുക്കാവൂ. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതിനെ ഓർത്തൊന്ന് പശ്ചാത്തപിച്ചിട്ട് ഈ കുഞ്ഞിൻ്റെ ആത്മാവ് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ ജീവിതം സമർപ്പിക്കുക, ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ സഹായിക്കുക. പ്രിയപ്പെട്ടവരെ, ഞാൻ അടുത്ത കാലത്ത് കേട്ടത്, അവനൊരു വലിയ അപകടത്തിൽപ്പെട്ട് അവൻ ഒരു കാല് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ, മുട്ടിന് താഴെ വെച്ച് മുറിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അവനാകപ്പാടെ നിസ്സഹായാവസ്ഥ നിലവിളിച്ചപ്പോൾ അപ്പനും അമ്മയും ചെന്ന് അവനെ രക്ഷിച്ചു. ഇപ്പോൾ അവൻ അപ്പൻ്റെ അമ്മയുടെ സഹായത്തോടെ കുടുംബത്തിൽ കഴിയുന്നു. അവനെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറായി. ഒരു ക്രൈസ്തവ പെൺകുട്ടി തന്നെ, മറുനാടൻ കേരളത്തിന് പുറത്തുള്ള ഒരു പെൺകുട്ടി തന്നെ തയ്യാറായി. അവൾക്ക് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിലും ഇവനെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചു. അങ്ങനെ അവനത് സംതൃപ്തനായി ജീവിക്കുന്നു, തിന്മയിൽ നിന്ന് മോചനം പ്രാപിച്ചു. ഈ മാതാപിതാക്കളുടെ പ്രാർത്ഥന വഴി അവൻ്റെ ആത്മാവിനെ രക്ഷിച്ച ദൈവം അവൻ്റെ ശാരീരിക സുഖങ്ങളോ ഈ ലോകത്തിലെ സൗഭാഗ്യങ്ങളോ മുഴുവനും പുനഃസ്ഥാപിച്ചു കൊടുത്തില്ല ദൈവം. പക്ഷേ അവന് സ്വർഗം ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചില സാഹചര്യങ്ങളിൽ ദമ്പതികളുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ഇച്ഛിക്കുന്നത് പോലെ ആഗ്രഹിക്കുന്നവരെല്ലാം നമ്മുടെ കൂടെ വരില്ല. അപ്പോൾ ദൈവം ഇങ്ങനെ എന്ത് തന്നു എന്ന് ചോദിക്കരുത്. ആ കിട്ടിയ മേഖലയിൽ കിട്ടിയ വ്യക്തിയെ, അല്ലെങ്കിൽ ആ കിട്ടിയ സൗഭാഗ്യങ്ങളിൽ കിട്ടിയ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലെല്ലാം തന്നെ അവിടെ എന്തൊക്കെയോ ചെയ്യാനുണ്ട്. നമ്മൾ ചെയ്യാൻ ഉള്ളത് ചെയ്തു കഴിയുമ്പോഴേക്ക് ദൈവം മഹത്വപ്പെട്ടുള്ളൂവെന്ന് വിശ്വസിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, ചേർന്ന ഇണയെ ഞാൻ നൽകുമെന്നുള്ള അങ്ങയുടെ വചനം ഞങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഞങ്ങളുടെ മാനുഷിക പദ്ധതിക്കും ഇഷ്ടത്തിനും അനുസൃതമായിട്ടായിരിക്കില്ല ഞങ്ങൾക്ക് പലതും അങ്ങ് തരുന്നത്. ദമ്പതിമാർക്ക് ജീവിത പങ്കാളിയെ കിട്ടുന്നത് അവരിഷ്ടപ്പെട്ട വിധത്തിലായിരിക്കില്ല. മാനുഷികമായ ഇഷ്ടങ്ങൾ പലപ്പോഴും സ്വാർത്ഥതയിൽ നിന്ന് വന്നതോ മാനുഷിക പരിമിതമായ മാനുഷികമായ പക്വതയില്ലാത്ത അവസ്ഥകളിൽ നിന്നുണ്ടായ സ്വപ്നം മൂലം ഉണ്ടായതായിരിക്കാം.
അങ്ങയുടെ ഇഷ്ടത്തിൻ്റെ മുമ്പിൽ ഞങ്ങളുടെ ഇഷ്ടങ്ങളെ അടിയറ വയ്ക്കുമ്പോഴാണ് അങ്ങ് മഹത്വപ്പെടുന്നതും ഞങ്ങളിലൂടെ അങ്ങയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നതും. അതുകൊണ്ട് ഈശോയെ, ഇന്ന് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാവരെയും അവരുടെ ഇച്ഛകളെ, അവരുടെ ഇഷ്ടങ്ങളെ, താല്പര്യങ്ങളെ അങ്ങയുടെ പദ്ധതിയുടെ മുമ്പിൽ സമർപ്പിക്കാൻ ഭാഗ്യമുള്ളവരായി മാറട്ടെ. ജീവിതത്തിൽ ഓരോ പ്രശ്നവും പരിഹരിക്കാൻ എല്ലാവർക്കും കൃപ നൽകണമേ. ദുഃഖവും നിരാശയും ഇല്ലാത്ത, ആത്മഹത്യാ ചിന്തയും കൊലപാതക ചിന്തയുമില്ലാത്ത, തിന്മയുടെ സ്വഭാവമില്ലാത്തൊരു ജീവിതം ഞങ്ങൾക്കെല്ലാം നൽകണമേ. ഈ ശുശ്രൂഷ പങ്കെടുത്ത എല്ലാവരും നിൻ്റെ പരിശുദ്ധ കൃപയാൽ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സ്വർഗം തുറന്നു വരുന്നു സ്വർലോകനാഥനാമീശൻ, പാടുന്നു മാലാകവൃന്ദം, വാഴ്ത്തുന്നു മണ്ണിലെ മക്കൾ. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ,
കരങ്ങൾ ഉയർത്തി,
ഹല്ലേലൂയ സ്തുതി ആരാധന.
സ്വരമുയർത്തി
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ, ഹല്ലേലൂയ സ്തുതി ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ, ഹല്ലേലൂയ സ്തുതി ആരാധന.
ഈശോയ്ക്കെല്ലാം വിട്ടുകൊടുക്കാം.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ,
ഈശോയെ ഞങ്ങളുടെ രോഗങ്ങൾ വിട്ടുതരുന്നു, ഞങ്ങളുടെ വേദനകൾ വിട്ടുതരുന്നു.
ഹല്ലേലൂയ സ്തുതി ആരാധന.
അഭിഷേകം ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ,
എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ സ്തുതി ആരാധന.
യേശുവേ, എല്ലാ രോഗികളെ സുഖപ്പെടുത്തണേ കർത്താവേ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ,
എല്ലാവരെയും ആശീർവദിക്കണേ കർത്താവേ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവായ യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ ഇവിടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ സ്തുതി ആരാധന.
എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ,
രോഗപീഠകൾ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, എല്ലാവരുടെയും വേദനകളും രോഗങ്ങളും ദുരിതങ്ങളും സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ സ്തുതി ആരാധന.
പൈശാചിക പീഡകൾ വിട്ടുപോകട്ടെ, അനുഗ്രഹം ഒഴുകട്ടെ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ,
ഹല്ലേലൂയ, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹം ഒഴുകട്ടെ. യേശുവിന്റെ നാമത്തിൽ അഭിഷേകം ഒഴുകട്ടെ.
ഹല്ലേലൂയ സ്തുതി ആരാധന.
ഹല്ലേലൂയ, സ്തോത്രം. കർത്താവായ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹം ഒഴുകട്ടെ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ,
ഹല്ലേലൂയ, സ്തോത്രം. ഈശോയെ നന്ദി കർത്താവേ, നന്ദി.
ഹല്ലേലൂയ സ്തുതി ആരാധന.
ഹല്ലേലൂയ, സ്തോത്രം. യേശുവേ നന്ദി കർത്താവേ, നന്ദി. ഹല്ലേലൂയ, നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി കർത്താവേ, നന്ദി.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ,
ഹല്ലേലൂയ, നന്ദി കർത്താവേ, നന്ദി. ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ സ്തുതി ആരാധന.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ,
ഹല്ലേലൂയ,
HALLELUYYA സ്തുതി ആരാധന. ഹല്ലേലൂയ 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 സ്തുതി ആരാധന. ഹല്ലേലൂയ സ്തുതി ആരാധന. ഹല്ലേലൂയ സ്തുതി ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.